നമ്മുടെ സന്തോഷവും സങ്കടവും മനസ്സിലാക്കുന്ന ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കളിപ്പാട്ടം വാങ്ങിയാൽ എങ്ങനെയുണ്ടാവും? ഒരു കൂട്ടുകാരനെ പോലെ കൂടെ കൊണ്ട് നടക്കാൻ പറ്റിയ ഒരു കൊച്ചു കളിപ്പാട്ടം. ഇതൊക്കെ എങ്ങനെയെന്ന് ചിന്തിക്കാൻ വരട്ടെ. ഇതിന്റെ പേരാണ് മോഫ്ലിൻ. ഒരു മുയൽക്കുഞ്ഞിനെ പോലെ ഓമനിക്കാൻ പറ്റിയ ഒന്നാണിത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടെക്നോളജിയിൽ ഇത് പ്രവർത്തിക്കുന്നു. രസകരമായ ശബ്ദവും വെളുപ്പും വെള്ളി നിറവും കലർന്ന കുഞ്ഞു രോമങ്ങളും കുഞ്ഞു കണ്ണുകളോടും കൂടിയ ഒരു കുഞ്ഞൻ ചങ്ങാതിയാണ് മോഫ്ലിൻ. മനുഷ്യരുടെ ഉത്കണ്ഠ, ഏകാന്തത, വിഷാദം എന്നിവ കുറയ്ക്കാൻ ഇവ സഹായിക്കുമെന്നാണ് ഇതിന്റെ നിർമ്മാതാക്കൾ പറയുന്നത്. ചാർജിംഗ് പോർട്ടായിട്ടും ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു കൊച്ചു പാത്രത്തിനുള്ളിലാണ് റോബോട്ടിന്റെ താമസം. ജപ്പാനിലെ ഏകദേശം അൻപത്തൊൻപതിനായിരത്തി നാനൂറ് യെന്നാണ് ഇതിന്റെ വില വരുന്നത്. സാഹചര്യത്തിനനുസരിച്ച് പെരുമാറാൻ മോഫ്ലിന് കഴിയും. ഉടമസ്ഥന്റെ രീതികൾക്കനുസരിച്ച് ഇവ ചലിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യും. നമ്മുടെ ഇമോഷൻസ് തന്നെയാണ് മോഫ്ലിന് ഏറ്റവും പ്രധാനം. മോഫ്ലിനുമായി കൂടുതൽ അടുക്കുമ്പോൾ അപ്രകാരം തന്നെ മോഫ്ലിനും പെരുമാറും. അത്തരത്തിൽ കൂടുതൽ വികാരങ്ങൾ മനസ്സിലാക്കാനും അതിന് സാധിക്കും. ഒരു കൊച്ചുകുട്ടിയെ പോലെ എല്ലാം ഗ്രഹിച്ചെടുക്കാൻ ഇത് ശ്രമിക്കും. ഇവയെ എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാനും സാധിക്കും. ജപ്പാൻ സ്റ്റാർട്ടപ്പായ വാൻഗാർഡ് ഇൻഡസ്ട്രീസ് ആണ് ഇത് വികസിപ്പിച്ചത്. ജപ്പാനിൽ മാത്രമേ നിലവിൽ ഇത് ലഭ്യമായിട്ടുള്ളൂ. താമസിയാതെ മറ്റു രാജ്യങ്ങളിലേക്കും ഇതെത്തും. മോഫ്ലിന്റെ കണ്ടുപിടുത്തത്തിന് കമ്പനിക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ സി എസ് അവാർഡ് ലഭിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ഒരു സർവേ അനുസരിച്ച് പതിനഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികളേക്കാൾ കൂടുതൽ നായ്ക്കളും പൂച്ചകളും തുടങ്ങിയ വളർത്തുമൃഗങ്ങളുള്ള രാജ്യമാണ് ജപ്പാൻ. കുടുംബങ്ങളിൽ കുട്ടികളുടെ എണ്ണം നന്നേ കുറവ്. ഈ സാഹചര്യത്തിൽ മോഫ്ലിന്റെ വരവ് ജപ്പാൻ ജനതയ്ക്ക് ഏറെ പ്രതീക്ഷ പകരുന്ന ഒരു വാർത്തയാണ്. ജപ്പാനിലെ ഭൂരിഭാഗം ജനങ്ങളും വളർത്തുമൃഗങ്ങളെയും റോബോട്ടുകളെയും സംരക്ഷിക്കാൻ താൽപ്പര്യപ്പെടുന്നവർ ആണെന്നതും മറ്റൊരു വസ്തുതയാണ്. ഇന്ത്യയിലേക്ക് മോഫ്ലിൻ വരുന്നതിനെപ്പറ്റി നിലവിൽ ചർച്ചകളൊന്നും നടക്കുന്നില്ലെങ്കിലും ഭാവിയിൽ ഇന്ത്യയിൽ മോഫ്ലിനെ പോലെയുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് റോബോട്ടുകൾ എത്താനുള്ള സാധ്യതകൾ തള്ളിക്കളയാനാകില്ല. പൂച്ചകളെയും നായ്ക്കളെയും ഒന്നും ഏറ്റെടുത്ത് വളർത്താൻ സാധിക്കാതെ സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്ക് ദുഃഖങ്ങളും സന്തോഷങ്ങളും പങ്കുവയ്ക്കാൻ ഒരു നല്ല കൂട്ടായി മോഫ്ലിൻ കാണുമെന്ന് തീർച്ച. പ്രത്യേകിച്ചും വാർദ്ധക്യത്തിലുള്ളവർക്ക്.